അതിന് തയ്യാറായിരുന്നു. പക്ഷെ എനിക്ക് ആ നിയോഗം എനിക്കാ വന്നത്, ഞാൻ ചെയ്തത് അത്രേ ഉള്ളൂ.
അതിനുശേഷം നിങ്ങൾ വല്ല യാത്രയൊക്കെ പോയിട്ടുണ്ട്?
പിന്നെ പോയി പതിനേഴ് വർഷങ്ങൾക്ക് ശേഷം കൊടൈക്കനാൽ സിനിമയുടെ പൂജയുടെ സമയത്ത് അവർ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ പതിനേഴ് വർഷങ്ങൾക്ക് ശേഷം പിന്നെ ഗുണാക്കേവ് പോയി കണ്ടു. പക്ഷെ അവിടെ ഇപ്പോൾ മറ്റേ മൊത്തം മൂടിയേക്കണ, മൂടിയില്ലെങ്കിൽ ഞങ്ങൾ പോകില്ല ഇനി. അതന്ന് മറ്റേ തമിഴിലായിരുന്നു ബോർഡൊക്കെ എഴുതി വെച്ചേക്കണത്. നമുക്കപ്പോൾ ഇത് പ്രൊഹിബിറ്റഡ് ഏരിയ ആണെന്നൊന്നും അറിയില്ല.
ഇതുപോലെ വെയിലൊന്നും ഉണ്ടായില്ല.
നിങ്ങൾ ഇത്രയും വലിയ
സിനിമയിൽ കുറച്ച് അങ്ങനെ കാണിക്കുന്നുണ്ട്. അന്ന് ഈ വെയിലും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എല്ലാവർക്കും പോകാവുന്ന ഒരു ഇതായിരുന്നു. അങ്ങനെയാണ് ഞങ്ങൾ പോയത്.
അപ്പൊ ഇതില് ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ പോലീസ് സ്റ്റേഷനിലൊക്കെ പോയിട്ട് ആ ഈ ഒരു പടത്തിൽ ഞങ്ങൾ കാണുന്നുണ്ട്. ആ- ആ അനുഭവം തന്നെ ആയിരുന്നു ശരിക്കും നിങ്ങൾക്ക്?
ഇതിലും ഭയാനകമായിരുന്നു അവിടെ. ശരിക്കും കൈക്കാണ് തല്ലിക്കൊണ്ടിരുന്നിട്ടുണ്ടായത് അവര്. കാരണം ഞങ്ങൾ അവനെ കൊന്നു കളഞ്ഞെന്നാണ് അവർ പറയുന്നത്. കൊന്നു കളഞ്ഞേക്കുന്നതാണ്. എന്നിട്ട് ഞങ്ങൾ ആക്ട് ചെയ്യണമെന്നാണ് അവർ പറഞ്ഞത്. അവിടെ കൊന്ന് തള്ളി കള്ളക്കഥ ഉണ്ടാക്കിയെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത്.
എങ്ങനെയാണ് കൺവിൻസ് ചെയ്തത് അവസാനം പോലീസുകാരെ?
അത് നിങ്ങൾക്ക് സിനിമ കണ്ടാൽ മനസ്സിലാവും ആ ഇമോഷൻ അവരെങ്ങനെ കിട്ടി.
അതെ,
നിങ്ങൾ ഇത് കഴിഞ്ഞിട്ട് നാട്ടിൽ വന്നിട്ട് ഈ കഥ പറഞ്ഞപ്പോ ഇവരെന്താ വിശ്വസിച്ചത്?
ഞങ്ങൾ ആ നാട്ടിൽ ആരുടെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഒരു മാസം കഴിഞ്ഞ് ഈ പത്ര കട്ടിങ്, തമിഴ്നാട്ടിലെ കട്ടിങ് ഉണ്ടല്ലോ, അത് കണ്ടാണ് ആളുകൾ അറിഞ്ഞത്. ഒരു മാസം കഴിഞ്ഞ
ഇത് നാട്ടിൽ വന്ന് പറഞ്ഞാൽ പിന്നെ ടൂർ പോകാൻ പറ്റൂല. അത് നാട്ടിലൊന്നും പറഞ്ഞിട്ടേ ഇല്ല. തമിഴ്നാട്ടിലെ പേപ്പർ അവിടെ ഒരു തൊഴിലാളി കണ്ട് ഇവിടുത്തെ കോൺട്രാക്ടറെ വിളിച്ചു പറഞ്ഞ്, അങ്ങനെ പള്ളിയിൽ, നമ്മുടെ മഞ്ഞുമ്മൽ പള്ളിയിൽ അച്ഛൻ വിളിച്ചു പറഞ്ഞതിന് ശേഷമാണ് മാധ്യമങ്ങളൊക്കെ വന്നത്.
ഇതിൽ ശരിക്കും ഒരു മഴ പെയ്യുന്ന സീൻ കാണിച്ചു. ശരിക്കും മഴ പെയ്തിട്ടില്ലെങ്കിൽ രക്ഷപ്പെടില്ല എന്ന് കുറെ ആൾക്കാർ പറയുന്നത് അത് സത്യമാണ് ശരിക്കും.
ഒരു ചാൻസ് ഉണ്ടായിരുന്നു. ദൈവമായിട്ടാണ് ആ മഴ വരുത്തിയത്. കാരണം അതിന്റെ അടിയുടെ ശ്വാസം നമുക്ക് ഒട്ടും കിട്ടാത്ത
ആ മഴ പെയ്യുമ്പോൾ കല്ലുകളൊക്കെ ഒഴുകി അതിൻ്റെ ഉള്ളിലേക്ക് വരുന്നത്. അപ്പോൾ ഇവർ വട്ടം കിടന്ന് അതിനകത്ത് കല്ലുകൾ വീഴുന്ന ഒച്ച എനിക്ക് താഴ്ത്തുന്ന ചെറിയ അത് ഓർമ്മയുണ്ട്. അത് ഒച്ച മറ്റേ ടിക് ടിക് എന്ന് ഒച്ച കേൾക്കാൻ പറ്റും. അത് കല്ല് തീ കൂടി തീ കൂടിയൊക്കെ പോകണ്ട. ഒരു കല്ലൊന്ന് തലയിൽ വീണ് ത- കുറേ സ്റ്റിച്ചിട്ടായിരുന്നു.
കാരണം ഈ ഡെപ്തിലേക്ക് വെള്ളം വീണാലാണ് ഓക്സിജൻ ഉണ്ടാവുന്നത്.
ഓക്സിജൻ
ഇപ്പോഴാണ് അതൊക്കെ ഇപ്പോഴാണ് അറിയണത്. പക്ഷെ അന്ന് അത്
ഏ ബാക്കിയൊക്കെ അത് ഈ സുധീഷിനൊക്കെ പറയാനുണ്ടാവും.
ഞങ്ങളെ ഇറക്കിക്കൊണ്ടുപോയി.
ഇറക്കിക്കൊണ്ട ആള്.
ഇവരാണ് ഞങ്ങളെ ഗുണകേവ് കാണിക്കാൻ, ഗുണകേവ് കാണണം എന്ന് പറഞ്ഞ് താഴത്തേക്ക് ഇറക്കി.
അതായത് ഞാൻ ഈ സ്ഥലത്ത് രണ്ട് മൂന്ന് പ്രാവശ്യം പോയിട്ടുണ്ട് ഇതിനു മുമ്പ്. വേറെ ചേട്ടന്മാരെ ഗ്യാങ്ങൊക്കെ ആയിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ അന്നത്തെ ദിവസം ഇത് ഫുള്ള് ഇത് കറ- കറങ്ങി കഴിഞ്ഞ് തിരിച്ച് പോരാനുള്ള പരിപാടിയിലേക്കായിരുന്നു. അപ്പോൾ മൂന്നാർ എവിടെയെങ്കിലും കയറാം, ഒരു ദിവസം അവിടെ കയറി പോരാന്ന് പറഞ്ഞു. അപ്പോഴാണ് ഞാൻ പറഞ്ഞത് ഇന്ന പോലെ ഒരു സ്ഥലം കൂടെ ഉണ്ട്, നമുക്ക് അവിടെയും കൂടെ കയറാമെന്ന് പറഞ്ഞു. അതായത് നമ്മുടെ കൂടെ പഠിച്ചാണ് കൂടെ
ആലോചിക്കേ, പതിനേഴ് വർഷം കഴിഞ്ഞിട്ടും ഞങ്ങൾക്ക് ഞങ്ങളുടെ ഡ്രൈവർ ഞങ്ങളുടെ സുഹൃത്തിനെ പോലെയാണ്. അപ്പൊ ആ ഒരു അറ്റാച്ച്മെന്റ് ആണ് ഞങ്ങളുടെ സൗഹൃദമാണ് ഇതിന്റെ ഒരു.
ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചതാണ്. അപ്പൊ അങ്ങനെ ഞങ്ങൾക്ക് ഈ ബന്ധം വന്ന് ഈ സിനിമ കാണാൻ, അല്ല സിനിമയല്ല, ഈ ട്രിപ്പ് പോകാൻ വേണ്ടി ഒരു സാഹചര്യം വന്നത്. അങ്ങനെയാണ്.
ശരിക്കും നിങ്ങളെ കൂടെയുള്ള ആളല്ല ശരിക്കും അല്ലേ ഡ്രൈവർ വിളിച്ച്?
അല്ല, എന്ന് വെച്ചാൽ നമ്മുടെ ഏരിയ തന്നെ കുറച്ച് അപ്പുറത്തോട്ട് മാറിയിട്ടാണ് വീട്.
ഇതെന്റെ കൂട്ടുകാരനാണ്. ഏലൂരാണ് എൻ്റെ വീട്.
ഞങ്ങൾ മഞ്ഞുമ്മൽ പിന്നെ ഞങ്ങൾ തമ്മിൽ അല്ലാതെ പരിചയമുണ്ട്.
സ്കൂളിൽ പഠിപ്പിച്ച ആ ഒരു ബന്ധം വെച്ചാണ് ഈ ട്രിപ്പ് കിട്ടിയത് എനിക്ക്. അങ്ങനെയാണ് ഈ ട്രിപ്പ് പോയി സംഭവം. നിങ്ങൾക്ക് സിനിമ കാണണം, അത് പറഞ്ഞ് നമുക്ക് ഒരു പറഞ്ഞ് മനസ്സിലാവാൻ പറ്റില്ല.